എൻ സ്വരം പൂവിടും കാനനേ.
എഴുപതുകളിലും എൺപതുകളിലും മലയാള സിനിമയിലെ പ്രണയനായകനായി നിറഞ്ഞുനിന്ന നടൻ രവികുമാർ അന്തരിച്ചു. അർബുദ രോഗബാധിതനായിരുന്ന അദ്ദേഹത്തെ അസ്വസ്ഥതകൾ മൂർച്ഛിച്ചതിനെ തുടർന്ന് ബുധനാഴ്ച ചെന്നൈയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. 180-ലേറെ സിനിമകളിലും സീരിയലുകളിലും അഭിനയിച്ചു. അവളുടെ രാവുകൾ, തച്ചോളി അമ്പു, ആ നിമിഷം, സർപ്പം, സൈന്യം തുടങ്ങിയവയാണ് ശ്രദ്ധേയം. ഐ.വി. ശശിയുടെ ഒട്ടുമിക്ക സിനിമകളിലും അഭിനയിച്ചു. ഭൗതിക ശരീരം ഇന്ന് ചെന്നൈയിലെ വീട്ടിലെത്തിക്കും. 1967-ൽ ഇന്ദുലേഖ എന്ന ചിത്രത്തിലൂടെയായിരുന്നു അരങ്ങേറ്റം. എം. കൃഷ്ണൻ നായർ സംവിധാനം ചെയ്ത അമ്മ എന്ന ചിത്രമാണ് രവികുമാറിനെ സിനിമയിൽ ശ്രദ്ധേയനാക്കിയത്. ലിസ, അവളുടെ രാവുകൾ, അങ്ങാടി, സർപ്പം, തീക്കടൽ, അനുപല്ലവി തുടങ്ങിയവയാണ് പ്രധാന ചിത്രങ്ങൾ. CBI 5 ഏറ്റവും ഒടുവിൽ അഭിനയിച്ച ചിത്രം. ആദ്യകാല നിർമ്മാതാവ് കെ. മേനോന്റെയും ആർ. ഭാരതിയുടെയും മകനായ രവികുമാർ ചെന്നൈയിലാണ് ജനിച്ചത്. 1975-ൽ ഉല്ലാസയാത്ര എന്ന ചിത്രത്തിലൂടെയാണ് രവികുമാർ മേനോൻ എന്ന രവികുമാർ അഭിനയരംഗത്തെത്തിയത്. എ.ബി. രാജ് സംവിധാനം ചെയ്ത ആ സിനിമയിൽ നായകവേഷത്തിലെത്തിയ അദ്ദേഹം പിന്നീട് നിരവധി സിനിമകളിൽ പ്രണയനായകനായി എത്തി മലയാളി പ്രേക്ഷകർക്ക് പ്രിയങ്കരനായി. രവികുമാർ അഭിനയിച്ച സിനിമകളിലെ ഗാനങ്ങൾ ഇപ്പോഴും ഓർമ്മിക്കപ്പെടുന്നത് രവികുമാറിന്റെ സാന്നിധ്യത്തോടെയാണ്.
അനുപല്ലവി, നീ അനുപല്ലവി.